ഫ്രണ്ട്സ്, SREEERAGAM ഫിഷ് ഫാമിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ എങ്ങനെയാണ് ഈ ഗപ്പികളെയൊക്കെ വളർത്തി 2.5 മാസം കൊണ്ട് വലുതാക്കി എടുക്കുന്ന ആ ഒരു രീതി നിങ്ങളെ കൂടി ഒന്ന് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോസുമായി വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിൽ കാണാം.
ഈ അക്വേറിയത്തിൽ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്.
ഇപ്പോൾ ഒരു ദിവസം പ്രായമായ പ്ലാറ്റിനം റെഡ് ബിഗിയറിൻ്റെ കുഞ്ഞുങ്ങളെ വേണം നമുക്ക് ഇതിലേക്ക് ഇടാനായിട്ട്. കപ്പിനകത്ത് നമുക്ക് വെള്ളവും ഈ ഫിഷിനെയായിട്ട് നമുക്കിതിലേക്ക് പതിയെ ഒഴിച്ചു കൊടുക്കണം. ഇനി രാവിലെയും വൈകുന്നേരവുമായിട്ട് നമുക്ക് ആർട്ടിമിയ നന്നായി വിരിയിച്ചത് അരിച്ച് ഇതിലേക്ക് നമുക്ക് രാവിലെയും വൈകുന്നേരവും 2-3 തുള്ളിയായിട്ട് നമുക്ക് കൊടുക്കണം. ഇത് 10 കുഞ്ഞുങ്ങളുണ്ട്. ഇതിന് കൃത്യമായിട്ട് ഇത് അങ്ങനെ നമ്മൾ കൊടുത്തു തുടങ്ങണം. ഇനി മൊയിനയാണ്. ഇത് രണ്ടോ മൂന്നോ നേരമൊക്കെ ആയിട്ട് ഒരു 3 ആഴ്ചയോളം നമുക്ക് ഈ ഇത് മൊയിന അങ്ങോട്ട് കൊടുക്കണം കൃത്യമായിട്ട്. ഇത് മെയിലും ഫീമെയിലും ഒക്കെ അങ്ങോട്ട് സെപ്പറേറ്റായിട്ട് തിരിഞ്ഞ് നമ്മൾ ഓരോ ടാങ്കിലേക്കും മാറ്റി ഇട്ട് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ. ഇനി ഞാൻ ഇതിന് പെല്ലറ്റും ചെമ്മീനും കൂടി നന്നായിട്ടൊന്ന് മിക്സിയിലൊന്ന് പൊടിച്ചാണ് ഞാൻ കൊടുക്കുന്നത്. കാരണം അതുവഴി കൊടുത്താൽ ചിലപ്പോൾ കഴിക്കാൻ ബുദ്ധിമുട്ടാവും. ഇങ്ങനെ ഒരു 2-3 ആഴ്ചക്കാലം ഞാൻ ഇതുപോലെ അങ്ങോട്ട് രണ്ടോ മൂന്നോ നേരമൊക്കെ ആയിട്ട് കൊടുത്തു തുടങ്ങും. അതിന് ശേഷം ഉള്ള ദിവസങ്ങളിൽ ഞാൻ പെല്ലറ്റ് അതുവഴിയാണ് ഞാൻ മുഴുവനും അവിടെ കൂടി അങ്ങ് ഇട്ട് കൊടുക്കും. എന്തായാലും ഈ ഫിഷിൻ്റെ കളറും വളർച്ചയിലും പ്രതീക്ഷിച്ചതിലും നല്ല ഇയറോടുകൂടി തന്നെ മെച്ചപ്പെട്ടിട്ടുണ്ട്. തുടർന്ന് ഞാനിങ്ങനെ പെല്ലറ്റ് മാത്രമേ ഇനി കൊടുക്കാറുള്ളൂ. ഇതൊക്കെ ചെയ്യുന്നവർ വളരെ വിദഗ്ധരാണെന്നറിയാം. എങ്കിലും ഞാൻ ചെയ്യുന്ന രീതി ഒട്ടും അറിയില്ലാത്തവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോസ് ഇട്ടത്. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോസുമായി അടുത്ത ദിവസം കാണാം. ബൈ.